ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതും ഒരു ഗ്ലാസ് ജ്യൂസും കുടിച്ചാൽ തന്നെ നമ്മളെ വയറ് ഫുള്ളാവും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇടുക. അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ്, ക്യാബേജ്, ഉള്ളി, കുറച്ച് പച്ചമുളക്, ക്യാപ്സിക്കം, പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കന്, കുറച്ച് ഉപ്പും ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും മയോണീസും പെപ്പർ പൗഡറും ഇട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടോ. ഇനി അടുത്തതായിട്ട് രണ്ട് സമൂസ ലീഫ് എടുക്കുക. അതിൻ്റെ നടുവിലായിട്ട് നമ്മൾ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന മൈദ മിക്സ് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് അടുത്ത സമൂസ ലീഫ് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് നിറച്ച് കൊടുക്കുക കേട്ടോ. പുറത്തേക്കൊന്നും ആവാത്ത വിധത്തിൽ നല്ല വൃത്തിക്ക് തന്നെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മേലായിട്ട് കുറച്ച് ചീസും വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ വെച്ചാൽ മതി. എന്നിട്ട് ഇതിൽ കാണുന്ന പോലെ ഓരോ ലീഫ് വെക്കുക, അതിൻ്റെ മേലെ ഗമ്മ് തേക്കുക, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയെടുക്കുക. സംഭവം നല്ല സിമ്പിളാണ് കേട്ടോ, വേഗം പണി കഴിഞ്ഞ് കിട്ടും. അങ്ങനെ ഇതെല്ലാം ആക്കിയെടുത്തതിന് ശേഷം നല്ല ചൂടുള്ള ഓയിലേക്കിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം.